Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad K V H S government L P സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ നടന്നു. സീനിയർ അസിസ്റ്റന്റ് ഷക്കീല ടീച്ചർ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. പി ടി എ പ്രസിഡന്റ് ജയചന്ദ്രൻ അധ്യക്ഷനായി. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോ അവർക്ക് പ്രവേശനം അത് ഉത്സവമായിട്ട് നടക്കുകയാണ്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി ഏതാണ്ട് ഉത്സവത്തിന്റെ അന്തരീക്ഷം തന്നെയാണ് കേരളത്തിൽ. കേരളത്തിലെ പുതിയ വിദ്യാലയങ്ങള്, പുതിയ സൗകര്യങ്ങള്, അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം മാറി കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗവും മാറി. പഴയ മൂന്ന് കാലുള്ള ബ്ലാക്ക് ബോർഡുകൾ മാറി, ഏത് നിമിഷവും ഒടിഞ്ഞു വീഴാറാവുന്ന പഴയ ബെഞ്ചുകൾ മാറി. എല്ലാം കൊണ്ടും സൗകര്യപ്രദമായ അന്തരീക്ഷത്തിലാണ് കേരളം, കേരളത്തിലെ വിദ്യാഭ്യാസ രംഗവും കേരളത്തിലെ കുഞ്ഞുങ്ങളും. രണ്ടായിരത്തി പതിനാറിലെ നമ്മുടെ കുറേയേറെ സ്കൂളുകൾ പൂട്ടിപ്പോയി. കുറേയേറെ വിദ്യാർത്ഥികൾ സി ബി എസ് ഇ സിലബസുകളിലേക്ക് പോയി, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കൊക്കെ പോയി. ഇതിപ്പോ അവരെല്ലാം തിരിച്ചു വന്നു. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ ശക്തിപ്പെട്ടതിന്റെ ഭാഗമായി ഇവിടെ ഇരിക്കുന്ന അമ്മമാര്, രക്ഷിതാക്കൾ, അവര് മാറി ചിന്തിച്ചു. ഇംഗ്ലീഷ് മീഡിയം അല്ലെങ്കിൽ മറ്റ് ആധുനിക സൗകര്യങ്ങളുള്ള സ്കൂളുകളെക്കാൾ ഞങ്ങളുടെ പൊതുവിദ്യാലയങ്ങൾ മെച്ചപ്പെട്ടു എന്ന് അവർ മനസ്സിലാക്കി. അതുകൊണ്ടാണല്ലോ കൂടുതൽ വിദ്യാർത്ഥികൾ ഓരോ വർഷവും പൊതുവിദ്യാലയങ്ങളിലേക്ക് വരുന്നത്. കഴിഞ്ഞ വർഷമാണ്, ഈ വർഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിദ്യാലയം മികച്ച വിജയം നേടിയ വിദ്യാലയമാണ്.
ഈ അധ്യയന വർഷത്തെ school master plan Eriyad panchayat vice president Fousiya Shajahan പ്രകാശനം ചെയ്തു. എറിയാട് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ ഈ വർഷം എൽ എസ് എസ് നേടിയ കുട്ടികൾക്ക് സമ്മാനം നൽകി ആദരിച്ചു. പഞ്ചായത്ത് അംഗം P K Muhammad English module പ്രകാശനം ചെയ്തു. മുൻ പ്രധാനാധ്യാപകൻ നസീർ മാസ്റ്റർ, സൈറ ബാനു ടീച്ചർ, മറ്റു P T A, M P T A, S M C അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഷഫീന ടീച്ചർ നന്ദി പറഞ്ഞു.
അക്ഷര കേളി അധ്യാപകർ സമ്മാനം കൊടുക്കാനായിട്ടുണ്ട്. അപ്പൊ അതുകൂടി കൊടുക്കാനായിട്ട്
വേദിയിലേറെ പ്രിയമുള്ളവരെ.
എറിയാട് പഞ്ചായത്തിലെ കൊടുങ്ങല്ലൂർ വി ആർ ഹിബ ഫാത്തിമ. ഇത് കൊടുക്കണം. റിസ്വാൻ.
അധികം സംസാരിക്കുന്നില്ല.